TG, Waqf amendment bill supreme കോടതിയിൽ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു ഈ
അത് അടിസ്ഥാനപരമായിട്ട് വലിയ കുഴപ്പങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ ഞാൻ എണ്ണി നോക്കിയപ്പോൾ 17 പേരായിരുന്നു സുപ്രീം കോടതിയിൽ പോയത്. അതിനുശേഷം എത്രയോ പേര് തുരുതുരാ പെറ്റീഷൻസ് കൊണ്ട് ഇന്ന് ചാണ്ടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 10-40 പെറ്റീഷനെങ്കിലും ആയി കാണും. അതിൽ വേറൊരു സംഭവം ഞാൻ കണ്ടത്, ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, പിന്നെ ജസ്റ്റിസ് KV Viswanathan, പിന്നെ ഒരു ജഡ്ജി കൂടെ, എനിക്ക് തോന്നുന്നു മഹാദേവൻ എന്ന സമാനം. അതായിരുന്നു മിനിഞ്ഞാന്ന് വരെ. ഇന്നലെ ലിസ്റ്റിലൊരു മാറ്റം വരുത്തിയിട്ട് KV വിശ്വനാഥനെ ബെഞ്ചിൽ നിന്ന് മാറ്റി 2 ബെഞ്ച് ആക്കി. ഇന്ന് രാവിലെ വീണ്ടും ലിസ്റ്റ് മാറ്റിയിട്ട് 3 ബെഞ്ചാക്കി വിശ്വനാഥനെ തിരിച്ചു കൊണ്ടുവന്നു. അതൊരു അൺയൂഷ്വൽ മൂവ്മെൻറ്റാണ്. എന്തുകൊണ്ട് ഈ ഡിവിഷൻ ബെഞ്ച്, 2 പേരുള്ള ഡിവിഷൻ ബെഞ്ച് 3 പേരാക്കി, പിന്നെ 2ആക്കി, പിന്നെ വീണ്ടും 3ആക്കി, അതും KV വിശ്വനാഥനെ വെച്ചിട്ട്? എൻ്റെ നോട്ടത്തിലുണ്ടല്ല, KV Viswanathan ഒരു പ്രോ മുസ്ലിം ജഡ്ജാണ്, പാലക്കാട്ടുകാരനാണ്, ഒരു പ്രോ മുസ്ലിം ജഡ്ജാണ്, അറ്റ്ലീസ്റ്റ് ആൻറ്റി ഹിന്ദു പ്രൊപ്പൻസിറ്റിയുള്ള മനുഷ്യനാണ്. ഒരു ബയാസ്, ഒരു സുപ്രീം കോടതി ജഡ്ജ് സ്വന്തം ബയാസ് മറികടന്നാണ് അദ്ദേഹത്തിൻ്റെ വിധികൾ എഴുതുന്നത്. അത് എനിക്കറിയാം, അറിഞ്ഞുകൂടായിട്ടില്ല. ബട്ട് ഈ ബേസിക് ടെൻഡൻസി ഒരു പ്രോ മുസ്ലിം ആൻറ്റി ഹിന്ദു ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മൈൻഡ് അത് മാറ്റിവെച്ച് ഇൻഡിപെൻഡൻ്റായിട്ട് എത്ര കണ്ട് അദ്ദേഹത്തിന് പെരുമാറാൻ പറ്റും എന്നെനിക്ക് ഒരു ആശങ്കയുണ്ട്. I wish success. I know every judge will have politics in their mind. അവർക്ക് അവരുടേതായ ചില കൺവിക്ഷൻസൊക്കെ ഉണ്ടാവും. അത് മറികടന്ന് വേണം അവർ ജഡ്ജ്മെൻറ്റ് എഴുതാൻ. അങ്ങനെയാണ് അവർ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത്. അല്ലെങ്കിൽ അവർ ബയാസ്ഡായി പോകും. ബയാസ് അല്ലാത്ത ജഡ്ജ്മെൻറ്റ്സ് വരുന്നത് ഇങ്ങനെയാണ്, അവർ മനസ്സിൽ അവരുടെ ബയാസ് മറികടക്കുന്നതുകൊണ്ടാണ്. ബട്ട് ഈ ബെഞ്ച് ഇങ്ങനെ ഇട്ട് കളിച്ചപ്പോൾ, അതും മഹാദേവനെ ഇട്ട് കളിച്ചപ്പോൾ എനിക്ക്, അല്ല വിശ്വനാഥനെ ഇട്ട് കളിച്ചപ്പോൾ എനിക്ക് ഈ സംശയം തോന്നി. നമ്പർ 2, 1995 വഖഫ് ആക്ട്, അതാണല്ലോ ഭേദഗതി ചെയ്തിരിക്കുന്നത്. അതിലെ ചില സെക്ഷൻസാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഈ ആക്ട് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണെന്നും പറഞ്ഞ് സുപ്രീം കോടതിയിൽ ആൾക്കാർ പോയിരുന്നു.
അശ്വിനി ഉപാധ്യായ അടക്കം. അന്ന് സുപ്രീം കോടതി എന്ത് ചെയ്തു? Why are you coming to us? You go to respective high courts. അങ്ങനെ അശ്വിനി ഉപാധ്യായ ഡൽഹി ഹൈക്കോടതിയിൽ പോയി. അതൊരു 3 വർഷം മുമ്പോ മറ്റാണ്. ഒരുപാട് പേര് ഒരുപാട് ഹൈക്കോടതികളിൽ പോയി. 120 ഹർജികൾ ഹൈക്കോടതിയിൽ പെൻഡിങ്ങാണ്. വഖഫ് ബില്ല് തന്നെ മൊത്തം ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഈ സുപ്രീം കോടതിയാണ് അവരെ പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് വിട്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തപ്പോൾ ആ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് പോയപ്പോൾ അവരെ സുപ്രീം കോടതി എൻ്റർടൈൻ ചെയ്യുന്ന ഏത് ന്യായമാണ്? അവരോടും പറയണ്ടേ നിങ്ങൾ ഹൈക്കോടതി പോകണമെന്ന് പറയണ്ടേ? ഇന്നത് കൺസിഡർ ചെയ്യുന്നുണ്ട്. ആദ്യം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു, ഫസ്റ്റ് ഞാൻ കൺസിഡർ ചെയ്യാൻ പോകുന്ന point whether you should go to high court or not, ഇതാണ്. ബട്ട് ഒരു മനുഷ്യനും ആ പോയിന്റിൽ ആർഗ്യൂ ചെയ്യുന്നത് ഇതേപ്പറ്റിയൊന്നും ഞാൻ കേട്ടിട്ടില്ല. കപിൽ സിബലാണ് ആർഗ്യുമെൻറ്റ് തുടങ്ങി വെച്ചത്. രാജീവ് ധവാനോട് തുടങ്ങാൻ പറഞ്ഞു, ഈ സീനിയർ മോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. രാജീവ് ധവാൻ എപ്പോഴും ഈ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് ചാടി വീഴുന്ന കപിൽ സിബലിൻ്റെ ചേട്ടനാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ വിളയാട്ടം. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവർക്ക് രാജീവ് ധവാൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. കേരളത്തിൽ ഇസ്ലാമിക് ബാങ്കിനെതിരെ ഞാൻ ഹർജി കൊടുത്തപ്പോൾ, ഞാനല്ല, സുബ്രഹ്മണ്യൻ സ്വാമിയെ വിളിച്ചുകൊണ്ട് വന്ന് ഹർജി കൊടുപ്പിച്ചപ്പോൾ അന്ന് അവർക്ക് അനുകൂലമായിട്ട് ഹാജരായത് രാജീവ് ധവാനായിരുന്നു. ഇവിടെ വന്ന് രാജീവ് ധവാൻ ആർഗ്യൂ ചെയ്യാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, Mister Dhawan, do you need mic or can I remove that? മൈക്കുണ്ട് കോടതിയിൽ വാദിക്കാൻ. രാജീവ് ധവാൻ മൈക്ക് വേണ്ട, അത്ര ഉറക്കെ സംസാരിക്കുന്ന മനുഷ്യനാണ്. അങ്ങനെയാണ് ഓപ്പണിങ്ങിനിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രായമായി. കപിൽ സിബൽ ഓപ്പൺ ചെയ്യുന്നു. കപിൽ സിബൽ ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെ ഒരു ആക്ടിൻ്റെ ഭരണഘടനാ വാലിഡിറ്റി ചോദ്യം ചെയ്തു വന്ന ഹർജിക്കാരനെ നിങ്ങൾ ഹൈക്കോടതിക്ക് പറഞ്ഞു വിടുന്നു. ആ ആക്ടിൽ ഭേദഗതി വരുത്തിയത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നു കഴിയുമ്പോൾ അതെന്നാ കേൾക്കാം എന്ന് പറയുന്നു. അതെന്ത് മര്യാദ? ഇവരോടും ഹൈക്കോടതി പറയണം, ഹൈക്കോടതി പോകാൻ പറയണം. അല്ലെങ്കിൽ മറ്റേ 120 ഹർജികൾ പല ഹൈക്കോടതിയിലായിട്ട് കിടപ്പുണ്ടല്ലോ, അതും കൂടെ സുപ്രീം കോടതിയിൽ വരുത്തി അതും കൂടെ ചേർത്ത് ഡിസൈഡ് ചെയ്യണം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടക്കുന്നത് സുപ്രീം കോടതിയുടെ ചട്ടങ്ങൾക്കും സുപ്രീം കോടതിയുടെ വിധികൾക്കും എതിരായ കാര്യങ്ങളാണ്. ഇപ്പം നടന്നു എന്ന് ഞാൻ പറയുന്നില്ല, but the way it is progressing, I feel ഈ ഹർജികൾ ചിലപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചു എന്നിരിക്കും. പല രീതിയിൽ ഇതിന് പാരവയ്ക്കാം. ഇപ്പോൾ ഭരണഘടന അല്ല, വഖഫ് ഭേദഗതികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നില്ല, ബട്ട് റൂൾസ് ഉണ്ടാക്കരുത്, ഞങ്ങൾ ഈ മാറ്റർ തീരുമാനിക്കുന്നവരെ നിങ്ങൾ റൂൾസ് ഉണ്ടാക്കരുത് എന്ന് പറയാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം ഒരു ആക്ട് പാസ്സായാൽ ആക്ട് പാസ്സായെന്നേ ഉള്ളൂ. റൂൾസ് വരുമ്പോൾ മാത്രമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക. റൂൾസിലാണ് മറ്റ് കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് ഓഫീസർ ആരാണ്, ഫീസ് അടയ്ക്കേണ്ടത് എവിടെയാണ്, ഇതൊക്കെ വരുന്നത് ഈ റൂൾസിലാണ്. ഇപ്പോൾ റൂൾസ് ഉണ്ടാക്കാൻ വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലി ഭേദഗതി സ്റ്റേ ചെയ്ത പോലെയാണ്. എന്നാൽ ചോദിച്ചാൽ ജഡ്ജിമാർ പറയും, ഭേദഗതി ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടില്ലല്ലോ, we have not stayed the amendment, we have always said that wait before you make the rules, ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിട്ട് മതി. ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു ജാതി തൊരപ്പൻ പരിപാടി, കണ്ടാൽ കളി കണ്ടില്ല കാര്യം എന്നൊക്കെ പറയുന്ന പോലത്തെ ഏർപ്പാട്, അത് സുപ്രീം കോടതി ചെയ്തുകൂടാത്തതാണ്. ബട്ട് നിരന്തരം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിരന്തരം.
ഈ ജുഡീഷ്യൽ ആക്ടിവിസം കൂടുന്നു എന്ന് പറഞ്ഞ് പരാതികളുമുണ്ട്. ഈ ഭരണഘടന
അതനുസരിച്ച് അവരുടെ ആക്ടിവിസം കൂടുകയും ചെയ്യുന്നു. അവരിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ? ഗവർണർക്കും പ്രസിഡൻറ്റിനും വരെ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. ഇല്ല, ഇത്ര ദിവസത്തേക്കകം പാസ്സാക്കിയിരിക്കണം. What the hell? Who are you? You are an unelected man. Who gave you powers? The constitution gave you powers. And constitution is made by the parliament. Constitution assembly ഈ ചർച്ച ചെയ്ത് ഭരണഘടനയാക്കി പിന്നെ അത് ജനങ്ങൾക്ക് സമർപ്പിച്ചു. We the people, ജനങ്ങളുടെയാണത്, ജനങ്ങളാണ് ഫൈനൽ അതോറിറ്റി. നിങ്ങളെപ്പോഴെങ്കിലും ജനവികാരം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആ കണ്ണാടി കൂട്ടിലിരിക്കുന്നതല്ലാതെ നിങ്ങളൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടോ? ഇല്ല. തെരഞ്ഞെടുത്ത ആൾക്കാർ ഉണ്ടാക്കുന്ന നിയമം ശരിയാണോ എന്ന് നോക്കാൻ നിങ്ങളിരിക്കും. മാത്രമല്ല, അവരെ ശാസിക്കുന്നു, അവരെ ശിക്ഷിക്കുന്നു, അവർക്ക് കൂച്ചുവിലങ്ങിടുന്നു. What is this? ഇതൊന്നും തന്നെ ഭരണഘടനയിൽ എൻവിസേജ് ചെയ്ത കാര്യങ്ങളല്ല. ഞാൻ പറയുന്നത് സുപ്രീം കോടതി ഈ കേസുകൾ കേൾക്കാൻ പാടില്ല. ഇനി അഥവാ കേൾക്കുകയാണെങ്കിൽ മറ്റ് 120 കേസുകളും കേൾക്കണം. അതാദ്യം കേൾക്കണം. Because അവർ നേരത്തെ വന്നിട്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് പറഞ്ഞു വിട്ട ആൾക്കാരാണ്. അവരുടെ കാര്യം ആദ്യം കേൾക്കണം. പിന്നീടാണല്ലോ ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നത്. ഈ അമെൻമെൻ്റൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കേസുമായിട്ട് വന്നവരാണ് അവർ. അവരെ ഹൈക്കോടതിയിൽ പറഞ്ഞു വിട്ടത് എന്തിനാ? എന്നിട്ട് നിങ്ങൾ അമെൻമെൻറ്റ് സുപ്രീം കോടതിയിൽ ചർച്ച ചെയ്യുന്നു. How can you justify this? അതാണ് ഞാൻ പറഞ്ഞത്. There is a serious procedural lapse happening in Supreme Court. ഹൈക്കോടതികൾക്ക് പുല്ല് വിലയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ. ഹൈക്കോടതി ജഡ്ജിമാർക്ക് നിയമം അറിയില്ല എന്നുള്ള മട്ടിലാണ് സുപ്രീം കോടതി പലപ്പോഴും കമൻറ്റ് ചെയ്യാറുള്ളത്.
ഈ SLP special leave petition എന്ന് പറയുന്നത് തന്നെ ഒരു സുപ്രീം കോടതിയുടെ ഒരു ഹൈക്കോടതിയുടെ അധികാരങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഒറിജിനലി എങ്ങനെയാണ്? നമ്മൾ ഹൈക്കോടതിയിൽ കേസ് തോറ്റു എന്ന് വെച്ചോ, സുപ്രീം കോടതിയിൽ പോകാനായിട്ട് ഹൈക്കോടതിയിൽ തന്നെ അപേക്ഷ കൊടുക്കണം. ഹൈക്കോടതി അത് വിലയിരുത്തും. സുപ്രീം കോടതിയിൽ പോകാനും മാത്രം ഗൗരവം ഇയാളുടെ കേസിനുണ്ടോ? അങ്ങനെയാണെങ്കിൽ പെർമിറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സുപ്രീം കോടതിയിൽ പോകേണ്ടത്. ഇതിൻ്റെ ബൈപ്പാസ് റൂട്ടാണ് SLP, special leave petition. Sir, എന്നെ ഒന്ന് പരിഗണിക്കുമോ? ആ ശരി, അല്ല ഹൈക്കോടതി അതൊന്നും സാരമില്ല. ഇതാണ് special leave petition, SLP. ഹൈക്കോടതി ജഡ്ജിനെ നോക്കുകുത്തിയാക്കുന്ന ഏർപ്പാടാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ഞാൻ വക്കീലാണ്, എനിക്ക് കോടതിയോട് ബഹുമാനമുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, ഹൈക്കോടതി ജഡ്ജിമാരെ നോക്കുകുത്തിയാക്കുന്ന ഏർപ്പാടാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ഹൈക്കോടതി ജഡ്ജിമാർക്ക് അവരുടെ അധികാരം ആ പുറകിലൂടെ സുപ്രീം കോടതി വലിച്ചെടുക്കുന്ന ഏർപ്പാട്. സകല വേലിപൊളി കേസും ഇപ്പോൾ സുപ്രീം കോടതി പോയാൽ അവസാനിക്കുന്നത്. What is this? Serious constitutional issues അല്ലാത്ത കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയിൽ വെച്ച് തീരണം. ഈവൻ നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീമിൽ വധശിക്ഷ വരെ ഹൈക്കോടതിയിൽ തീരുന്നതാണ്. ബ്രിട്ടീഷുകാർ സിസ്റ്റമാണല്ലോ നമ്മുടെ. ബ്രിട്ടീഷുകാരുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് വധശിക്ഷയും കൊണ്ട് പ്രിവി കൗൺസിലിൽ പോകാൻ പറ്റില്ല. അതാത് ഹൈക്കോടതിയിൽ തീർന്നു. ഹൈക്കോടതി വിധിച്ചാൽ തീർന്നു. ഏയ്, ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് എമിനൻറ്റ് പേഴ്സണാലിറ്റീസ് അല്ലേ, അവർക്ക് നിയമം അറിയില്ലേ? ബട്ട് സുപ്രീം കോടതി ഇപ്പോൾ പെരുമാറുന്നത് ഹൈക്കോടതിയുടെ ബോസ് എന്നുള്ള, ഓക്കെ നിങ്ങൾക്കൊരു അപ്പീൽ അധികാരമുണ്ട്, അല്ലാതെയുള്ള ബോസൊന്നും അല്ല നിങ്ങൾ. High Court judges are no less constitutional authorities than Supreme Court judges. But they feel that they are something superior, they are wiser. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പ്രൊസീജിയർ തെറ്റിച്ച് സുപ്രീം കോടതി കോളമാക്കി അവരുടെ തോന്നിയാസം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ പരാതി. ബാക്കി മെറിറ്റിലേക്ക് ഇപ്പോൾ അവർ വരാനും പോകുന്നില്ല, നമുക്കും അത് പിന്നീട് ചർച്ച ചെയ്യാം.
ഈ ഇപ്പം തന്നെ സ്റ്റാലിൻ പുതിയ പ്രമേയമൊക്കെ പാസ്സാക്കുന്നത് ഈ ഒരു നേരത്തെ ആ വിധികളോ കൊണ്ടൊക്കെയല്ലേ?
ഒരു കണക്കിന് അങ്ങനെയാണ്. ബട്ട് അതിന് മുമ്പും തമിഴ്നാട് അസംബ്ലി ഇങ്ങനൊരു കമ്മീഷനെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ അത്, പൊന്നയ്യാർ കമ്മീഷനോ സംതിങ് പി വെച്ച് തുടങ്ങുന്നത്. അത് it is the അതൊരു വളർന്നു വരുന്ന ഒരു പ്രശ്നം തന്നെയാണ് സ്റ്റാലിൻ്റെ, ഈവൻ മമതയുടെ, ഇവരുടെയൊക്കെ പ്രശ്നം വളർന്നു വരുന്ന പ്രശ്നമാണ്. ഇവരുടെ ഇതിലെല്ലാം സുപ്രീം കോടതി എടുക്കുന്ന നിലപാടും അത്ര നല്ല നിലപാടുകളല്ല.
ഇതൊക്കെ ഒരു ദേശീയ ഇതിനെ ബാധിക്കില്ലേ? ദേശീയ
ബാധിക്കുന്നുണ്ടല്ലോ, തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. ഇതുപോലത്തെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. രാഷ്ട്രഗാത്രത്തെ കാർന്നു തിന്നുന്ന ആ പ്രവണതകൾ വർദ്ധിച്ചാണ് വരുന്നത് ഓരോ ദിവസവും.